ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ശാന്തി സമാധാനം ഉണ്ടാവാൻ. ഒരു അമ്മ ഇതുപോലെ വിളിച്ച് മക്കൾക്കൊക്കെ ഐശ്വര്യവൃദ്ധി ഉണ്ടാവണം, ഇപ്പോൾ വാർദ്ധക്യത്തിൻ്റെ കീഴിലാണ് അമ്മ, ഞാൻ നിത്യം പ്രാർത്ഥിക്കും, അപ്പോൾ വീട്ടിൽ ശാന്തി സമാധാനം, മക്കൾക്ക് ഐശ്വര്യവൃദ്ധി, പേരക്കുട്ടികൾക്ക് രോഗമൊന്നുമില്ലാതെ ഇരിക്കാൻ വേണ്ടി ഞാൻ എന്ത് മന്ത്രമാണ് ചൊല്ലേണ്ടത് എന്ന് ഒരു ഭക്ത ചോദിച്ചതിൻ്റെ ബദലാണ് ഇന്നത്തെ ഈ എപ്പിസോഡ്. ഈ മന്ത്രം മന്ത്രങ്ങളുടെ മാതാവായ ഗായത്രി മന്ത്രമാണ്. ഈ മന്ത്രം നമ്മൾ ഉപയോഗിക്കേണ്ടത് പരമാവധി ബ്രാഹ്മ മുഹൂർത്തത്തിൽ ചൊല്ലാൻ ശ്രമിക്കണം. എന്ത് പൂർവ പുണ്യ നാശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും മുൻജന്മ ശാപങ്ങളുണ്ടെങ്കിലും ജന്മജന്മാന്തര ശാപം ഉണ്ടെങ്കിൽ അതിൻ്റെ ദുരിതമായി അനുഭവിക്കുന്ന രോഗദുരിതങ്ങളും മുൻജന്മ പാപകൃതം രോഗം എന്ന് പറയാം. അപ്പോൾ മുൻജന്മത്തിൽ ചെയ്തിട്ടുള്ള പാപങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾക്ക് രോഗങ്ങളായി ഭവിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ രോഗദുരിതങ്ങളൊക്കെ മാറാനും സന്താനങ്ങൾക്ക് ഐശ്വര്യവൃദ്ധി, പേരക്കുട്ടികൾക്ക് രോഗങ്ങളൊന്നും ഇല്ലാതിരിക്കാനൊക്കെ കൂടിയിരിക്കുന്ന ഒരൊറ്റ മന്ത്രം മാ ഗായത്രി മന്ത്രം. ഈ മന്ത്രത്തിന് പ്രത്യേകതയുണ്ട്. മന്ത്രങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നതാണ് ഗായത്രി മന്ത്രം. പരമാവധി ബ്രാഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് മൂന്ന് മണിക്കും ആറ് മണിക്കും ഉള്ളിലാണ് ചൊല്ലേണ്ടത്. അതിൽ പ്രത്യേകിച്ച് ഒരു നാലര സമയം തൊട്ട് ഒരു ആറ് മണിക്കുള്ളിലെങ്കിലും ഇത് ചൊല്ലണം.
ഇനി അതിനും നമ്മൾക്ക് സൗകര്യമില്ല എന്നുണ്ടെങ്കിൽ മധ്യ, അതായത് മധ്യ മധ്യസന്ധ്യ എന്ന് പറയും. മൂന്ന് സന്ധ്യകൾ നമ്മൾക്കുണ്ട്. ഒന്ന് ത്രിസന്ധ്യ, ഒന്ന് പ്രഭാതസന്ധ്യ, ഒന്ന് മധ്യാഹ്ന സന്ധ്യ എന്ന് പറയും. ആ സമയത്ത് വയസ്സായ ആൾക്കാരൊക്കെ ആണെങ്കിൽ ആ നേരത്ത് ചൊല്ലാം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ആ നേരത്ത് ചൊല്ലിയാൽ തീർച്ചയായും മഹാലക്ഷ്മി സാന്നിധ്യം നമ്മൾക്കുണ്ടാവുമെന്ന് പറയാം. അപ്പം അതിനും നമുക്ക് നിർവാഹമില്ല എന്നുണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് ചൊല്ലാം. അത് ആറു മണിക്കും ഏഴ് മണിക്കുള്ളിലുള്ള സമയത്താണ് ഉത്തമം ചൊല്ലേണ്ടത്. ഇതിന് കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. മത്സ്യമാംസാദികളൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ ചൊല്ലിക്കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കഴിക്കാം. പക്ഷെ ആ ചൊല്ലുന്ന സമയത്ത് വ്രതശുദ്ധിയോടുകൂടി ദേഹശുദ്ധി മനഃശുദ്ധിയോടുകൂടിയൊക്കെ വേണം ഇത് ജപിക്കാൻ എന്ന് പറയണം. അങ്ങനെയുള്ള ഈ മന്ത്രം നിങ്ങൾ ജപിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ എന്താണോ കുറവ് വരുന്നത് ആ കുറവൊക്കെ നികത്തി ശാന്തി സമാധാനമായി ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും മന്ത്രമാതാവ് ആ കുടുംബത്ത് ഉണ്ടാക്കും. സാക്ഷാൽ മഹാവിഷ്ണു ആ കുടുംബത്ത് വസിക്കും. സാക്ഷാൽ പരമേശ്വരി ആ വീട്ടിൽ വസിക്കും. സാക്ഷാൽ പരമേശ്വരൻ സദാ ആ ഗൃഹത്തിലുണ്ടാകും എന്നാണ് ഈ മന്ത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഈ മന്ത്രം ചൊല്ലുന്ന ശിഷ്ടങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇതിന് ഋഷിഛന്ദസ്സുണ്ട്. മൃഗമുദ്ര പിടിച്ചുകൊണ്ടാണ് തള്ളവിരലും നടുവിരലും മോതിരവിരലും കൂട്ടി മാൻ എന്ന രീതിയിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ ശിരസിൽ തൊട്ടുകൊണ്ട് ഗാദിനോ വിശ്വാമിത്ര ഋഷി, ശേഷം നമ്മുടെ മൂക്കിനും ചുണ്ടിനും ഇടയിലുള്ള ആ സ്പേസിൽ ഗായത്രി ചന്ത എന്ന് തൊടണം. ശേഷം ഹൃദയത്തിൽ തൊട്ട് ഗാദിനോ വിശ്വാമിത്ര ഋഷി ഗായത്രി എന്ന സവിതാ ദേവത, നമ്മുടെ ഹൃദയഭാഗത്ത് തൊട്ട് സവിതാ ദേവത എന്ന് ഒരു പ്രാവശ്യം ചൊല്ലി ചൊല്ലി കഴിയുമ്പോൾ എത്ര പ്രാവശ്യമാണോ നമ്മൾ ഉരുവിടാൻ ഉദ്ദേശിക്കുന്നത് അത് പിന്നൊരു കാരണവശാലും കുറയാതെ നോക്കുക. ബൈ ചാൻസ് നമുക്കൊരു സ്ഥലത്ത് ഒരു ദിവസം ചൊല്ലാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു എട്ട് ഉരുവെങ്കിലും ചൊല്ലി നിർത്തണം. അപ്പോഴേ ആ മന്ത്രത്തിൻ്റെ ഗുണങ്ങൾ നമുക്ക് വരുള്ളൂ.
ഒന്നുകിൽ ഇരുപത്തൊന്ന് ചൊല്ലാം, അല്ലെങ്കിൽ എട്ട് ചൊല്ലാം, അല്ലെങ്കിൽ നൂറ്റെട്ടിൻ്റെ ഗുണിതങ്ങൾ വരുന്നൊരു സംഖ്യ തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ നൂറ്റെട്ട് എടുക്കാം, അല്ലെങ്കിൽ ആയിരത്തെട്ട് എടുക്കാം, ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പിന്നീട് കുറയാതെ നോക്കണം. വയസ്സാവുമ്പോഴൊക്കെ അത് നിർത്തുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല, വയസ്സാകുമ്പോൾ അത് എണ്ണം കുറയ്ക്കണോണ്ടൊന്നും കുഴപ്പമില്ല, അത് അവർക്കറിയാം, ദേവീദേവന്മാർക്കറിയാം. പക്ഷേ ഈ യൗവനത്തിലൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ഒരു കാരണവശാലും അത് ജപസംഖ്യ കുറയ്ക്കാൻ പറ്റില്ല, കുറയ്ക്കാൻ പാടില്ല എന്ന് പറയാം. ഇനി മറ്റൊന്നിതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജപമാല പിടിക്കുന്ന ഒരു രീതിയുണ്ട്. അതായത് ശാന്തി കർമ്മങ്ങൾക്കും വശീകരണ കർമ്മങ്ങൾക്കും പുഷ്ടി, പുഷ്ടി എന്ന് പറഞ്ഞാൽ അഭിവൃദ്ധി, അഭിവൃദ്ധിക്കും സുഖസിദ്ധി, അതായത് സുഖമായിട്ട് ജീവിക്കാനുള്ള ആ ആവശ്യങ്ങൾക്കും, അതുപോലെ തന്നെ മോക്ഷം. ഇപ്പൊ മോക്ഷമാണ് ചിലർ സ്വീകരിക്കുന്നതെങ്കിൽ ആ മോക്ഷത്തിന് മാത്രം, പിന്നെ അവിടെ ലൗകിക സുഖങ്ങൾക്കൊന്നും പ്രാർത്ഥനയില്ല. അപ്പൊ ഏതായിക്കോ ഈ ഏത് രീതി ആയിക്കോട്ടെ, ശാന്തി ആയിക്കോട്ടെ, വശീകരണമായിക്കോട്ടെ, പുഷ്ടി പുഷ്ടി ആയിക്കോട്ടെ, അതുപോലെ തന്നെ സുഖസിദ്ധി, സുഖസിദ്ധിക്കായിക്കോട്ടെ, അല്ലെങ്കിൽ മോക്ഷത്തിനായിക്കോട്ടെ, ഏത് രീതിക്കാണെങ്കിലും അതിൻ്റെ ജപമാല പിടിക്കുന്നതിന് പ്രത്യേകതയുണ്ട്. ജപമാല നമ്മൾ എങ്ങനെ പിടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇതാണ് മേരു, ഈ നൂറ്റെട്ട് മണിയാണിത്. ഇതിൻ്റെ ഒരു മണി ഇവിടെ ഇങ്ങനെ, ഇത് മേരുമണി എന്ന് പറയും. ഇത് പിടിച്ചുകൊണ്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പ്രാർത്ഥിക്കേണ്ടത് ഇവിടെ ഇങ്ങനെ പിടിച്ചുകൊണ്ട്, തള്ളവിരലും മോതിരവിരലും പിടിച്ചുകൊണ്ട് അങ്ങനെ ചൊല്ലണം. എന്താണ് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ തുടങ്ങണം. അതിനുശേഷം മാല എങ്ങനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ നടുവിരൽ, മോതിരവിരലല്ല, നടുവിരൽ, നടുവിരൽ കൊണ്ട് ചൂണ്ടുവിരൽ കൊണ്ട് ഈ മണികൾ നീക്കണം, ഉള്ളിലേക്ക് നീക്കണം. ഇങ്ങനെ ഓരോ മണി ഉള്ളിലേക്ക് നീക്കിക്കൊണ്ടിരിക്കണം. ഇതാണ് യഥാർത്ഥ രീതികൾ. ഉച്ചാടനത്തിന് ഇങ്ങനെയല്ല മണി പിടിക്കേണ്ടത്, മാരണത്തിന് ഇങ്ങനെയല്ല പിടിക്കേണ്ടത്, സ്തംഭനത്തിന് ഇങ്ങനെയല്ല പിടിക്കേണ്ടത്. അപ്പോൾ ഓരോ കർമ്മത്തിനും ആചാര്യൻ, ദ്രാവിഡ കർമ്മത്തിനും ആചാര്യൻ പറയുന്നുണ്ട് ഇന്നെന്ന പോലെ മാലമണി പിടിക്കണം. അതുപോലെ ഓരോ കർമ്മത്തിനും കർമ്മി ഇന്നന്ന ഭക്ഷണങ്ങളെ കഴിക്കാവൂന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിസ്സാരനായിട്ടുള്ള ഒരു ഗായത്രി മന്ത്രത്തിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ മാത്രമാണ് ഞാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. നടുവിരലിൽ നമ്മുടെ ചൂണ്ടുവിരൽ കൊണ്ട് അകത്തേക്ക് മണികൾ നീക്കണം. ഇതാണ് ശാന്തി കർമ്മത്തിൻ്റെ സിസ്റ്റം. ചില ഗുരുക്കന്മാരൊക്കെ ഇതിനൊക്കെ എതിര് പറയുന്നവരുണ്ട്. അതായത് ചൂണ്ടുവിരൽ ഒരു കാരണവശാലും ഇതിന്മേൽ തൊടാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അവർ അവരുടെ ഗുരുക്കന്മാർ പഠിപ്പിച്ച ഒരു രീതിയായിരിക്കാം. അതിന് നമുക്ക് വിരോധമില്ല. ദ്രാവിഡ കർമ്മത്തിൽ ഈ ഷഡ്കർമ്മങ്ങൾക്ക് ഇന്നെ പോലെ മാലമണി പിടിക്കണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ ജപിക്കുന്ന സമയത്ത് മാലമണി അങ്ങനെ തന്നെ പിടിച്ചാൽ മാത്രമേ അതിന് ഐശ്വര്യം വരുള്ളൂ. ഇവിടെ പ്രധാനമായിട്ടും മോക്ഷപ്രാപ്തിക്കൊക്കെ പിടിക്കേണ്ടതെന്ന് വെച്ചാൽ ചൂണ്ടാണി വിരൽ, നടുവിരലിൽ മാല വെച്ച് ചൂണ്ടാണി വിരലിൽ കൊണ്ട് അകത്തേക്ക് നീക്കിക്കൊണ്ടിരിക്കണം. തീർത്തും പിന്നെ ചുറ്റി നമ്മൾ ഈ മേരു മണി അവിടെ എത്തുമ്പോൾ മാല തിരിച്ചു പിടിച്ചിട്ട് ജപിക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. ഇത് നൂറ്റെട്ട് മണിയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് കഴിയുന്നതോടുകൂടി ആവശ്യങ്ങൾ വീണ്ടും പ്രാർത്ഥിച്ച് നമുക്ക് മേരുമണിയിൽ പിടിച്ചുകൊണ്ട് ആവശ്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷി ഛന്ദസ് തുടരാം. ഋഷി ഛന്ദസ് തൊടുക ഇതിനെ പറയാം. ഗാദിനോ വിശ്വാമിത്ര ഋഷി ഗായത്രി ഛന്ദക ശ്രീ സവിതാ ദേവത. ഇങ്ങനെ മാലമണി നൂറ്റെട്ടോ എത്രയാണോ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അതെടുത്തതിന് ശേഷം വീണ്ടും ഛന്ദസ് ജപിക്കണം. മന്ത്രം ഞാൻ പറയാം. ഓം ഭൂർഭുവസ്വ തസ്സവിദൂർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇതിൽ ഉച്ചാരണം വളരെ കറക്റ്റായിരിക്കണം. ഗായത്രി മന്ത്രം, തന്ത്രമന്ത്രങ്ങൾക്ക് അങ്ങനെ പ്രത്യേകതയുണ്ട്. മലയാള മാന്ത്രികത്തിലെ കറ ഇത് ശബ്ദത്തിന് ഇത്തിരി മാറ്റം ഉണ്ടെങ്കിലും അതിന് വിരോധമില്ല. പക്ഷെ താന്ത്രിക മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ഉച്ചാരണം വളരെ പ്രൊനൗൺസേഷൻ കറക്റ്റാവണം. വ്യഞ്ജനാക്ഷരങ്ങളൊക്കെ ചൊല്ലുന്നത് വളരെ കറക്റ്റായിരിക്കണം. ഇത് ഇതൊരു സംസ്കൃത മന്ത്രമായതുകൊണ്ട് ഇവിടെ തെറ്റാനൊരിടയുണ്ട്. ഓം ഭൂർഭുവസ്വ തസ്സവിദൂർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന എന്ന് പറയണം.
ചിലർ ദിയോയോന എന്ന് പറയാം. ഇവിടെ ന എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട എന്നർത്ഥം. ഈ സുഖസമൃദ്ധികളെല്ലാം എനിക്ക് ന വേണ്ട. പക്ഷെ ന എന്ന് പറഞ്ഞാൽ തന്നാലും, ഈ സുഖ സൗകര്യങ്ങളെല്ലാം തന്നാലും എന്നാണ്. അപ്പോൾ ആ ഒരു തെറ്റ് വരാൻ ഇടയുണ്ട്, വളരെ ശ്രദ്ധിക്കുക. ധിയോ യോ ന പ്രചോദയാത്, ഇങ്ങനെ തന്നെ ചൊല്ലണം. ഈ മന്ത്രം, ഇന്നത്തെ എപ്പിസോഡ്, ഈ മന്ത്രം എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങൾ ജപിക്കുക. വീണ്ടും ഞാൻ ഒന്നുകൂടെ പറയുന്നു, മന്ത്രങ്ങളെല്ലാം ഗുരുവിൻ്റെ മുഖത്ത് നിന്ന് സ്വീകരിക്കണമെന്നാണ്. ഇത്തരം കൊച്ചു കൊച്ചു അറിവുകളാണ് ഏതൊരു സാധാരണക്കാരനായ ഗൃഹസ്ഥനും ഗൃഹസ്ഥയ്ക്കൊക്കെ ജപിക്കാവുന്ന, ആ ജപത്തിലൂടെ ഒട്ടനവധി ഐശ്വര്യവൃദ്ധിയൊക്കെ ഉണ്ടാകാവുന്ന മന്ത്രങ്ങളാണ് ഞാനിതിൽ എൻ്റെ എപ്പിസോഡിൽ ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയലിൻ്റെ ഈ ചാനലിനെ കുറിച്ച് നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളെയും അറിയിക്കുക. എല്ലാ പ്രോത്സാഹനങ്ങളും തരിക. മറ്റൊരു അറിവുമായി വരുന്നതുവരെ എല്ലാവർക്കും മഹാമായ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം. നമഃ ശിവായ.